സ്വപ്നങ്ങളുടെ ലോകത്തിലേക്ക് സ്വാഗതം. അവിടെ നിറങ്ങൾ പൊട്ടിക്കഴിഞ്ഞു ജാതു തിളക്കുന്നു. എല്ലാം ഇവിടെയാണ്, നമുക്ക് ഒന്നിച്ചു പോകാം. ഈ നിറമുള്ള ലോകത്തിൽ നാം കളിക്കും. നിറങ്ങൾ നിറഞ്ഞ ഒരു ലോകത്ത് വേറെ എവിടെയെങ്കിലും ചിന്തകൾ പറക്കുന്നു. എല്ലാ സൃഷ്ടിക്കുന്നു വലിയതും ചെറുതും, എല്ലാവരുമായി ജാതു ഉണ്ടാക്കുന്നു. ഈ കളിയുടെയും നിറങ്ങളുടെയും ലോകത്ത് എല്ലാ ദിനവും സ്വപ്നങ്ങൾ സൃഷ്ടിക്കുന്നു. സ്ലൈമിൽ നിന്നും വീടുകൾ സൃഷ്ടിവശം ഉപകരണങ്ങളിലേക്ക് നാം ജാതു ഉണ്ടാക്കുന്നു. നിയമങ്ങൾ തകരുന്നു. പോയി നമുക്കൊപ്പം ചേക്കൊള്ളൂ, നാം ഒന്നിച്ചു സൃഷ്ടിക്കും. എല്ലാ ലോകത്തിൽ വയ്ക്കാൻ ഒരിക്കലും വൈകരു. നിറങ്ങളുടെ സ്വതന്ത്രതയും കലകളും എല്ലാ ലോകത്തിനും അവശേഷിക്കുന്നു. ചിത്രീകരണം കലശില്പവും പുതിയവ ഉണ്ടാക്കുക. എല്ലാ രൂപകൽപ്പനകളും സത്യമാണ്. വാലുകലയും ഓരോ നിറത്തിലുമുള്ള ബീഡുകൾ സൃഷ്ടി ടീമോടൊപ്പം രസകരമായിരിക്കുന്നു. ക്രോഷേ മുതൽ ക്ലേ വരെ കാണാൻ ബാന്ധവ്യമുണ്ട്. എല്ലാ ലോകത്ത് നാം സ്വാതന്ത്ര്യമാണ്. ഓരോ സൃഷ്ടിയും അതുല്യമാണ്.